ഈ വീഡിയോയുടെ ഉള്ളടക്കം എന്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച അറിവും അനുഭവവും പ്രതിഫലിപ്പിക്കുന്നു. എന്റെ വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കി വിലപ്പെട്ട സ്ഥിതിവിവരക്കണക്കുകൾ പങ്കിടാൻ ഞാൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും അവതരിപ്പിച്ച വിവരങ്ങൾ പൊതുവായ വിവര ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. പങ്കിടുന്ന ഉപദേശങ്ങളും അഭിപ്രായങ്ങളും പ്രൊഫഷണൽ ഉപദേശത്തിനോ വിദഗ്ധ കൂടിയാലോചനയ്ക്കോ പകരമല്ലെന്ന് ദയവായി ഓർക്കുക. ചന്ദ്രൻ അതിന്റെ സ്വഭാവത്താൽ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. അത് ആകാശത്ത് വളരുകയും മങ്ങുകയും ചെയ്യുന്നു. ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്ന വീട് ഈ പൊരുത്തക്കേടിനെ പ്രതിഫലിപ്പിക്കുന്നു. ആ വീടുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് ഉറപ്പിക്കാനാവില്ല. അതുപോലെ ചന്ദ്രൻ ഭരിക്കുന്ന കർക്കടക രാശിയും പ്രവചനാതീതത പ്രകടിപ്പിക്കും. ഒരു പ്രത്യേക വീടുമായി ബന്ധപ്പെട്ട ജോലികൾ അതിന്റെ നേട്ടങ്ങൾക്കായി പിന്തുടരുമ്പോൾ പോലും ഫലങ്ങൾ പലപ്പോഴും അസ്ഥിരമായിരിക്കും. ചന്ദ്രൻ സമൂഹത്തെ പ്രതീകപ്പെടുത്തുന്നു, അതിന്റെ ഏറ്റക്കുറച്ചിലുകൾക്ക് അനുസൃതമായി പൊരുത്തപ്പെടുന്നു. സമൂഹത്തിലെ മാറ്റങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന അതിന്റെ നിലനിൽപ്പിന് അത് സൂര്യനെയും ഭൂമിയെയും ആശ്രയിക്കുന്നു. ഈ സാമ്യത്തിൽ സൂര്യൻ സർക്കാരിനെ പ്രതിനിധീകരിക്കുന്നു, ചന്ദ്രൻ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്നു. ചന്ദ്രനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു വ്യക്തി സമൂഹത്തിന്റെ പ്രതീക്ഷകളെ പ്രീതിപ്പെടുത്താനും യോജിപ്പിക്കാനും ശ്രമിക്കും. അതേസമയം സൂര്യന്റെ സ്വാധീനമുള്ള ഒരു വ്യക്തി സർക്കാരിൽ നിന്ന് അംഗീകാരം തേടാൻ ആഗ്രഹിക്കുന്നു. ചന്ദ്രനാൽ ആധിപത്യം പുലർത്തുന്നവർക്ക് പലപ്പോഴും സ്വന്തം മൂല്യങ്ങൾ ഇല്ല, മറ്റുള്ളവരിൽ നിന്നുള്ള വിശ്വാസങ്ങളും മാനദണ്ഡങ്ങളും സ്വീകരിക്കുന്നു. ചന്ദ്രൻ ആധിപത്യം പുലർത്തുന്ന വ്യക്തികളുടെ ഏറ്റവും നല്ല സ്വഭാവങ്ങളിലൊന്ന് അവരുടെ ആതിഥ്യമര്യാദയാണ്. അതിഥികൾക്ക് നല്ല ഭക്ഷണവും പരിചരണവും ഉണ്ടെന്ന് അവർ ഉറപ്പാക്കും. ഭക്ഷണമോ കുറഞ്ഞത് പാനീയമോ നൽകാതെ ആരെയും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ അനുവദിക്കില്ല. ചന്ദ്രൻ ബോധപൂർവമായ ചിന്ത മനസ്സിനെ നിയന്ത്രിക്കുകയും മറ്റുള്ളവരുമായി അടുപ്പം വളർത്തുകയും ചെയ്യുന്നു. മറ്റുള്ളവരുടെ ക്ഷേമത്തിനായുള്ള കരുതലും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്കുള്ള പിന്തുണയുമാണ് സ്നേഹത്തിന്റെ സവിശേഷത. എന്നാൽ അറ്റാച്ച്മെന്റ് നിങ്ങളെ മറ്റൊരാളില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് തോന്നുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. ഇതാണ് സ്നേഹവും അടുപ്പവും തമ്മിലുള്ള വ്യത്യാസം. ചന്ദ്രൻ മറ്റുള്ളവരോട് അടുപ്പം സൃഷ്ടിക്കുന്നു. ചന്ദ്രനെ സ്വാധീനിക്കുന്ന വ്യക്തികൾ അവരുടെ അറ്റാച്ച്മെന്റുകളിലും ബന്ധങ്ങളിലും ജാഗ്രത പുലർത്തണം. കാരണം മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ തേടാതെ സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കാൻ അവർ പാടുപെടും.